ഒരു വാഗമൺ കാഴ്ച. പൈൻ ഫോറസ്റ്റാണ് ആ ദൂരെ കാണുന്നത് കേട്ടോ. ഏകദേശം ഒരു പത്തേക്കറോളം മേഖലയുണ്ടത്. പിന്നെ ഇപ്പുറത്തേക്ക് നോക്കിയാൽ മലനിരകളൊക്കെ. രാവിലെ അടിപൊളി ഒരു കാലാവസ്ഥയാണ് കേട്ടോ. മഴക്കാലമാണെന്ന് ആരും പറയല. അതുപോലെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കൊച്ചുകരിന്തിരി ഏലപ്പാറയ്ക്ക് പോകുന്ന റോഡൊക്കെയാണ് കാണുന്നത്. അങ്ങ് ദൂരെ palozhukumpara waterfalls കാണാം നമുക്ക് കേട്ടോ. ചെറുതായിട്ട് സൂം ചെയ്ത് നോക്കാം. പുരവും വെള്ളം ഉണ്ടെന്ന് തോന്നുന്നേ. വാഗമണിലെ മൊട്ടക്കുന്നുകൾ ഇപ്പോൾ കാണാനാണ് വളരെ ഭംഗി കേട്ടോ. ആ പച്ചക്കളറ് കണ്ടോ, അതുപോലെ ആ നീലാകാശവും. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പം നമ്മൾ വീണ്ടും വാഗമണിലേക്കാണ് വന്നത് കേട്ടോ. മൊത്തത്തിൽ നല്ല ഗ്രീനറി ഇപ്പോൾ എവിടെ നോക്കിയാലും ആ ഗ്രീനറിയിലുള്ള ആ പച്ചപ്പുള്ള കുറേ കാഴ്ചകളൊന്ന് കണ്ടു കളയാമെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ആ ഭംഗിയുള്ള കാഴ്ചകൾ ഒന്ന് കണ്ടു നോക്കിയാലോ. ആ കാണുന്നതാണ് വാഗമണിലെ പുതിയ വ്യൂ പോയിന്റ് വടാട്ടുപാറ. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമുക്ക് പൈൻ ഫോറസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇപ്പം ഈ പച്ചപ്പ് കൂടുതലായതുകൊണ്ട് എവിടെ നോക്കിയാലും നല്ല അടിപൊളി കാഴ്ചയാണേ. ആ കാണുന്ന വടാട്ടുപാറ വ്യൂ പോയിന്റിൽ കയറി നിന്നാൽ നമുക്ക് പാലൊഴുകുംപാറ വെള്ളച്ചാട്ടമൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു സൈഡിലെ കാഴ്ചകൾ കണ്ടോ. ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കങ്ങ് ദൂരെ തങ്ങൾപ്പാറ വരെ കാണാവേ. തങ്ങൾപ്പാറയുടെ ആ ഭാഗത്ത് കുറേ കാഴ്ചകളുണ്ട്. അത് കഴിഞ്ഞൊരു ദിവസം നമ്മൾ അവിടുത്തെ ഒരു വീഡിയോ ഒന്ന് ചെയ്തായിരുന്നു. മൊത്തത്തിൽ നമ്മൾ വാഗമണിലെ എല്ലാ വീഡിയോയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പച്ചക്കളറും ഈ ഇങ്ങനെയുള്ള ഈ കാഴ്ചകളൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്കുണ്ടല്ലോ കൺട്രോൾ കയ്യിൽ നിന്ന് പോകുമെന്ന് പറഞ്ഞ പോലത്തെ ഒരു കാഴ്ചയാണ്. ആ പൈൻ ഫോറസ്റ്റിൻ്റെ മുകളിൽ കണ്ടൊരു പാറയൊക്കെ. ഇവിടെ ഇപ്പോൾ താഴെ ആ റിസോർട്ടിൻ്റെ പണിയൊക്കെ തീർത്തു കേട്ടോ. ഓർമ്മ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിൻ്റെ റിസോർട്ടാണിത്. ഇപ്പോൾ പണിയൊക്കെ തീർത്ത് എല്ലാം ഓപ്പണായെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് നമ്മൾ പാലൊഴുകുംപാറയ്ക്ക് പോകുന്ന വഴിക്കുള്ളൊരു റിസോർട്ടാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ചങ്ങനെ വെച്ചാൽ താഴെ ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലോട്ടൊരു വഴി തിരിയുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ നമുക്ക് ആ പൈൻ ഫോറസ്റ്റിൻ്റെ പച്ചപ്പ് കുറച്ചും കൂടെ അടുത്ത് കിട്ടി കേട്ടോ. അത് മുകളിലത്തെ ഭാഗമാണ്, ഇത് ഈ താഴത്തെ ഭാഗത്തെ പൈൻ ഫോറസ്റ്റാണ്. ഇവിടെ പൈൻ ഫോറസ്റ്റിൽ രണ്ട് ഭാഗത്തൂടെ എൻട്രൻസ് ഉണ്ട്. അതാ നമ്മുടെ പാലൊഴുകുംപാറ വെള്ളച്ചാട്ടത്തിലേക്കൊക്കെ പോകുന്ന വഴിയാണ് കാണുന്നത് കേട്ടോ. പാലൊഴുകുംപാറ വെള്ളച്ചാട്ടം കാണാൻ സുന്ദരമാണെങ്കിലും അത്ര നിസ്സാരക്കാരനല്ല ഈ വെള്ളച്ചാട്ടം കേട്ടോ. ഇതിൻ്റെ കയത്തിൽ കുറച്ച് ആൾക്കാരൊക്കെ വീണ് മരിച്ചിട്ടുണ്ടേ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമുക്ക് ശരിക്കും വെള്ളച്ചാട്ടം കാണാൻ പറ്റില്ല. ഈ സൈഡിലൊക്കെ ഗ്രില്ലിങ്ങനെ ചെയ്തേക്കുവാണേ. എന്ന് വെച്ചാൽ ആൾക്കാർ ഇതിലൊന്ന് ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നേരത്തെയൊക്കെ ആൾക്കാർ ആ വഴിക്കൂടൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുമായിരുന്നു, അങ്ങേ സൈഡിൽ നിന്ന് ഇങ്ങോട്ട്. പക്ഷേ അത് അങ്ങനെ വന്നിട്ട് കുറച്ച് അപകടമൊക്കെ ഉണ്ടായി. കുറച്ച് ആൾക്കാരൊക്കെ ഇവിടുത്തെ ഇതിൻ്റെ താഴെ കാണുന്നുണ്ട് കയം കണ്ടു, ആ കയത്തിൽ പോയി മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ അങ്ങോട്ടുള്ള പ്രവേശനം കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. ഗ്രില്ലിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാണാനായിട്ടൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ രാവിലെ തന്നെ കുറേ വണ്ടിയൊക്കെ ഇവിടെ വന്ന് കിടപ്പുണ്ട്.
ഒരുപാട് ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ഈ വഴിക്ക് വരുന്നുണ്ടേ. വടാട്ടുപാറ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് ഈ മലയുടെ മുകളിലാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ പിള്ളേർ സെറ്റൊക്കെ കയറും. എന്നിട്ട് അവിടെ നിന്ന് ഈ വെള്ളച്ചാട്ടം ഇങ്ങോട്ട് കാണാനായിട്ടൊരു വളരെ ഭംഗിയാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ കുറേ കോട്ടേജുകളുണ്ട് കേട്ടോ. ഈ കോട്ടേജുകളൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ ഈ മലയടിവാരത്തിലാണ്. നമ്മൾ സത്രമൊക്കെ ചെന്നാൽ കാണുന്ന ഒരു കാഴ്ച ഇവിടെ കാണുന്നു. ആ പച്ചപ്പാർന്ന മലനിരകളുണ്ടോ, അതിൻ്റെ കീഴെയൊക്കെ കുറേ ഉണ്ട് കോട്ടേജുകൾ കണ്ടോ. ഒരു കടയും വീടുമായിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കയറിയായിരുന്നേ. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഫുഡ് സംവിധാനങ്ങളൊക്കെ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓർഡർ അനുസരിച്ചായിട്ട് കൊടുക്കുന്നത്. നമുക്ക് ആ ചേച്ചിയെ ഒന്ന് പരിചയപ്പെട്ടാലോ. ചേച്ചി, ഇവിടെ എന്നൊക്കെ ഉണ്ട്
ഇവിടെ ഫുഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഓർഡർ അനുസരിച്ച്.
ഫുഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ ഈ കോട്ടേജുകൾക്ക് ഓർഡർ അനുസരിച്ചല്ലേ?
ഓർഡർ അനുസരിച്ച്.
ആ ഹാ ഹാ
അല്ലാതെ വിശന്ന് അത്യാവശ്യം ചോദിക്കുന്നവർക്കും കൊടുക്കും.
സോ ആ ഉണ്ടല്ലേ. ചായ, കാപ്പി, ചെറുകടി, ഫുഡ് എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ.
എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ശരി എന്നാൽ.
ഇതിൽ ചാനലാണ് ഇടുന്നത്?
എനിക്ക് സ്വന്തമായിട്ട് ഈ മലനിരകൾ മുഴുവൻ പച്ചപ്പ് വരുന്ന പുല്ല് എന്താണെന്നറിയോ? ഇതുണ്ടോ, ഇതാണ് ഇതാണ് ഈ ലെമൺ ഗ്രാസ് ആണ് കേട്ടോ. അതായത് പുൽത്തലയത്തിൻ്റെ പുല്ല്. ഇതാണ് ഈ മലനിര മുഴുവൻ ഇതുപോലെ ഈ പച്ചപ്പായിട്ട് നിൽക്കുന്നത്. ഇവിടെ കംപ്ലീറ്റ് ഉണ്ട് അത് കേട്ടോ. നമ്മൾ ദൂരെ നോക്കുമ്പോൾ എന്തൊരു പച്ചക്കളറാണെന്നറിയോ. ഈ വടാട്ടുപാറയുടെ ഒരു നല്ല കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാവേ. ആ ഒരു മലയുടെ അടിവാരത്തിൽ കൂടെ ഇപ്പോൾ എത്ര ഹോം സ്റ്റേ വന്നിട്ടുണ്ടോ അറിയോ. വലിയ റിസോർട്ടുകളല്ല, എല്ലാം ഹോം സ്റ്റേ ആണ് കൂടുതലും വരുന്നത്. ഇത് വാഗമൺ palozhukumparaയിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. ഈ പുഴ painvally കൂടെയാണ് ഒഴുകി ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ഇവിടെയും ഒരു ഹോട്ടലുണ്ട് കേട്ടോ, അമ്മ ഹോട്ടൽ. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ ഭക്ഷണമൊക്കെ ഇവിടുന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫുഡാണ് കേട്ടോ ഇവിടെ. ഈ വഴിക്കാണ് പൈൻവാലിയിലേക്ക് പോകുന്ന വഴി. നമുക്ക് പൈൻവാലി വരെ പോയിട്ട് വരാവേ. കാരണം വെച്ചാൽ ഇപ്പോൾ ഈ വെള്ളമൊക്കെ ഇച്ചിരി അത്യാവശ്യം ഉള്ളതുകൊണ്ട് പൈൻവാലിക്കുള്ളിൽ കൂടെ പുഴയൊക്കെ ഒഴുകി വരുന്ന കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. അതൊന്ന് കണ്ടുവരാം. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ കോട്ടേജുകളുണ്ട് കേട്ടോ. കുറച്ച് താഴേക്ക് ഇറങ്ങി പോകണം. ഇവിടെ താഴെ ഒരു കടയുണ്ട്, പാർക്കിംഗ് ഗ്രൗണ്ടുണ്ട്. നമുക്ക് വണ്ടി കൊണ്ടുവന്ന് ഇവിടെ വേണമെങ്കിൽ ഇടാം. പക്ഷെ ഞാൻ വഴിയിലാണ് വെച്ചേട്ടോ. കാരണം വെച്ചാൽ വെറുതെ ഒരു പത്ത് രൂപ കൊടുക്കണല്ലോ, ഇച്ചിരി നടക്കാമല്ലോ. ഇതാണ് കടയും അവരുടെ വീടും പാർക്കിംഗ് ഗ്രൗണ്ടും എല്ലാം കൂടെ. ഇവിടെ നല്ലൊരു ഏലത്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു കൃഷിയിടമാണ് ഇവിടെ. ഹോം സ്റ്റേ സംവിധാനമൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ പൈൻവാലിയിലേക്കുള്ള എൻട്രൻസ്.
നല്ലൊരു ചെറിയ അരുവിയുണ്ടോ? പൈൻമരത്തിൻ്റെ ഇലകളൊക്കെ വീണ് കിടക്കുന്നു നോക്കിയേ. നമ്മൾ കഴിഞ്ഞ ദിവസം കുട്ടിക്കാനത്തെ പൈൻ ഫോറസ്റ്റൊക്കെ കണ്ടതാണ്. എന്നിട്ട് പൈൻ ഫോറസ്റ്റ് ഇവിടെ വലിയ കാര്യമായിട്ടൊന്നും കാണാനില്ല. ഞാൻ കൂടുതൽ ഉദ്ദേശിക്കുന്ന ഇവിടെ ഒരു ഈ പുഴയുടെ കാഴ്ചകളാണ്. ഇതാണ് കുറച്ചുകൂടെ ഭംഗിയുള്ളൊരു കാഴ്ച കേട്ടോ. ഈ പുഴയാണ് നമ്മൾ കുറച്ച് മുമ്പ് താഴെ ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട് കണ്ടേ. ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ പുഴയിലേക്ക് ഇറങ്ങി നിൽക്കുന്നൊരു മരം കണ്ടോ? ചില പിള്ളേരൊക്കെ സെറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കയറി നിന്നൊക്കെ ഫോട്ടോ എടുക്കും. നമ്മളവിടെ കയറുന്നില്ല കേട്ടോ. വാഗമണിലെ പൈൻ ഫോറസ്റ്റിനൊരു പ്രത്യേക ഭംഗിയാണ്. നമുക്ക് ഈ പുഴയിറമ്പിൽ കൂടെ പോകാം കേട്ടോ. തോട്ടപ്പുഴയൊക്കെ കാണാനുള്ള ചാൻസ് ഉണ്ട് ചിലപ്പോൾ. ഇവിടെ വരുമ്പോൾ പുഴയിൽ നിറച്ച് കല്ലാണ് കേട്ടോ. കല്ലിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതാണ് ഒരു ഭംഗിയാണ്. മുകളിൽ വെള്ളം ഒഴുകി വരുന്നതാണ്. ഒരു കാട്ടരുവിയല്ലേ ഈ വെള്ളത്തിൻ്റെ ഈ പ്രകൃതിയുടെയൊക്കെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കാഴ്ച കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ വാഗമൺ പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലെ ഒരു അരുവി ഒഴുകി വരുന്നുണ്ടോ? പാലൊഴുകുമ്പാറ വെള്ളച്ചാട്ടമാണ് ഈ വരുന്നത്. വെള്ളം കുറേ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്നും വെള്ളം നിൽക്കത്തില്ല. വെള്ളം കുറേ കൂടെ കയറി ഇങ്ങ് വരുവേ. ഇപ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ ഇവിടെ. നമ്മൾ കണ്ടിരിക്കുന്ന പൈൻ മരങ്ങളെല്ലാം കൂടുതൽ നേരെയല്ലേ? ഈ ഒരു മരം മാത്രം എന്താണ് ഇങ്ങനെ വളഞ്ഞു പോയിരിക്കുന്നത്? അനുസരണക്കേട് കാണിച്ച് വളഞ്ഞു തിരിഞ്ഞ് പോയതാന്ന് തോന്നുന്നല്ലേ. ഇനി നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. ഈ പൈൻമരത്തിൻ്റെ ഇടയ്ക്ക് കൂടെ അവിടെ കുറച്ചൊരു ഫോട്ടോ പോയിന്റും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്, ഫോട്ടോഷൂട്ടൊക്കെ. ഇനി നമുക്ക് ഇവിടുന്ന് ഈ അരുവി ഒഴുകി പോകുന്നൊരു കാഴ്ച കണ്ടാലോ? ഓ, ആ കാടിനുള്ളിൽ കൂടെ അത് ഒഴുകി പോകുന്നൊരു വൈബ് വേറെ തന്നെ കേട്ടോ. പൈൻമരത്തിൻ്റെ ഇല വീണിട്ടുണ്ടല്ലോ, ഇങ്ങനെ കിടക്കുന്നുണ്ടോ, മെത്ത പോലെ കിടക്കുന്നത്. കാലാവസ്ഥ മൊത്തം ഒന്ന് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം ഇനിയിപ്പം മഴ പെയ്യാനുള്ള ചാൻസാന്ന് തോന്നുന്നു. ഈ താഴത്തെ പൈൻ ഫോറസ്റ്റിലെ ആൾക്കാർ ഇവിടെയൊക്കെ തന്നെ ഇവിടെ വരെയൊക്കെ വരുള്ളൂ കേട്ടോ. പിന്നെ മുകളിലോട്ട് ആ പുല്ല് പിടിച്ച് കിടക്കുന്നുണ്ടോ, അങ്ങോട്ടാരും കയറി പോകുന്നില്ല. അതുകൊണ്ട് അവിടെ തെളിയാത്ത. അപ്പോൾ പൈൻ ഫോറസ്റ്റിലെ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ മേളിൽ കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് കോലാഹലമേട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി വന്നിട്ട് അവിടെ കുറച്ചുകൂടെ നടപ്പാതയൊക്കെ ഉണ്ടാക്കി കുറച്ചുകൂടെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ടേ. അപ്പം ഇതിനുള്ളിൽ ഈ പറയുന്ന പോലെയൊക്കെ തന്നെയുള്ളൂ. കുറേ ആൾക്കാർ അവിടെ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. മൊത്തത്തിലൊരു നല്ല ഈ അരുവിയെല്ലാം കൂടെ കൂടി വരുമ്പോൾ നല്ലൊരു വൈബാണേ. വാഗമൺ മെഡോസിൻ്റെ ഭാഗത്തേക്ക് വന്നപ്പോൾ ഇവിടെ മുതൽ തന്നെ വണ്ടിയെല്ലാം ക്യൂ ആണ് കേട്ടോ. ആ മൊട്ടക്കുന്നേലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ.
എന്ത് ഭംഗിയാന്ന് നോക്കിയേ, വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന കാണാനായിട്ട്. ഇതിങ്ങനെ ഒഴുകിയുണ്ടല്ലോ അങ്ങ് താഴേക്ക്. ഇപ്പം മഴ കുറവായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നല്ല ശക്തമായ രീതിയിൽ ഇതിലെല്ലാം അതിഭയങ്കരമായൊരു വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റുമായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു അംശം മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. എവിടെ ആയാലും നമ്മുടെ ഈ കെ എസ് ആർ ടി സിയുടെ ഒരു എൻട്രൻസും ഔട്ട്റോയും ഒക്കെ ഭയങ്കരം തന്നെ കേട്ടോ. ഈ മേഖല നമുക്ക് കുറച്ച് നല്ല ചെറുതാണെങ്കിലും കുറച്ച് നല്ല തേയിലത്തോട്ടം കാണാവേ. ഇടഭാഗമൊക്കെ വിട്ടുപോയിട്ടുണ്ട്, എങ്കിലും അങ്ങോട്ടൊക്കെ നല്ല അടിപൊളി കാഴ്ചയാണ്. ഇവിടെ ഒരു പുതിയ റിസോർട്ടൊക്കെ വരുന്നുണ്ട്. വാഗമൺ ടൗണും ഉണ്ടോ. ഇവിടുത്തെ ഒരു കുഴപ്പമെന്നു വെച്ചാൽ റോഡിനൊക്കെ വീതി വളരെ കുറവാണ്. ഈ വഴിക്കൊരു വ്യൂ പോയിന്റ് ഉണ്ട് വാഗമണിൽ, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ഒരു നല്ല കിട്ടു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. വാഗമണിലെ മൊട്ടക്കുന്നുകളൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ടോ. അപ്പുറത്ത് നമ്മൾ ഈരാറ്റുപേട്ട റോഡൊക്കെ കാണാവേ. ഇതിങ്ങനെ ഈ ഒരു ചെരുവിന് അങ്ങേ അറ്റം വരെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ഇതാ ഈ ഓഫ് റോഡ് ജീപ്പ് പോകുന്നുണ്ട്. നമുക്ക് കുറച്ച് ദൂരം അങ്ങോട്ടൊന്ന് പോയി നോക്കാം. വാഗമണിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയാണത്. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് അത് അക്കരെ അത് തൊടുപുഴ പോകുന്ന വഴിയാണ്. ആ വഴിക്കും കുറച്ച് നല്ല കാഴ്ചകളൊക്കെ കാണാവേ. അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ കാണാവേ. നമ്മൾ ആദ്യം കണ്ട ഭാഗം തന്നെ ഇപ്പോൾ കുറച്ചുകൂടി ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ ഇതാ അതിൻ്റെ ഒരു കാഴ്ച വേറെ ലെവലാണ്. ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ഒരുപാട് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. കുറേയധികം ആൾക്കാർ ഇവിടെ നിന്ന് കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണേ. വാഗമണിൽ പല പ്രാവശ്യം നമ്മൾ വന്നിട്ടുള്ള ഈ ഒരു വ്യൂ പോയിന്റിലോട്ടാണ് നമ്മൾ വന്നിട്ടില്ലായിരുന്നേ. അപ്പോൾ നമുക്കിതിൻ്റെ കുറച്ചുകൂടെ മുന്നോട്ടുള്ള ഒരു കാഴ്ചകളൊക്കെ കണ്ടുവരാം. അവിടെയും ജീപ്പുകൾ കിടപ്പുണ്ട്. ഇവിടെ ഒരു മൺതിട്ടമുണ്ടോ? ഇതിൻ്റെ അപ്പുറം എന്താ നോക്കാം അല്ലേ, ഭയങ്കര കുഴിയായിരിക്കും. ഓ ആ മലഞ്ചെരിവുണ്ടോ, എത്ര തൂക്കായിട്ടാണ് താഴോട്ട് പോയിരിക്കുന്നത് നോക്കി. അതിൻ്റെ താഴെ ഇടുക്കിലൊരു പുഴ ഇങ്ങനെ ഒഴുകുന്നുണ്ടേ. ഓ നല്ല അടിപൊളി വൈബാട്ടോ, ഒരു രക്ഷയില്ല. ഇത് വഴി തീരുന്നില്ല കേട്ടോ. അതിൻ്റെ അങ്ങേറ്റത്തൊരു കടയൊക്കെ ഉണ്ടേ. അതിലേ അങ്ങനെ ആ ചുവന്ന റോഡ് കാണുന്നുണ്ട്, അത് അങ്ങേ അറ്റത്തോട്ട് പോകുന്നുണ്ട്. അങ്ങ് വരെ ഒന്നും ആരും പോകുന്നില്ല എന്ന് തോന്നുന്നു. വാഗമൺ ഈരാറ്റുപേട്ട റോഡാണ് അത് കേട്ടോ. അതിലെ വാഹനങ്ങളൊക്കെ പോകുന്ന നമുക്ക് കാണാം ചെറിയ രീതിയിൽ. ആ വെള്ളച്ചാട്ടം കണ്ടോ, നമുക്കിവിടെ അടുത്തായിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടേ. അത് മഴ കുറവായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അത് ഇച്ചിരി കൂടെ സ്ട്രോങ് ആയിട്ട് കാണാൻ പറ്റുമായിരുന്നു. അവിടെ ആ വെള്ളം ഇറങ്ങിയിട്ട് ചെറിയൊരു ഒരു തടാകം പോലെ ഇങ്ങനെ കെട്ടി നിന്നിട്ട് അവിടെ നിന്നാണ് താഴോട്ട് വെള്ളം ഒഴുകുന്നത്. വാഗമണിലിപ്പോൾ ഇഷ്ടംപോലെ റിസോർട്ടുകൾ വരുന്നുണ്ടോ. ഓരോ മോഡലിലാണ് പണിതുകൊണ്ട് വരുന്നത് കേട്ടോ. എല്ലായിടത്തും വ്യൂ കാണാവുന്ന രീതിക്കാണേ.
ഓഫ് റോഡ് ജീപ്പൊക്കെ ഇവിടെ പോകുന്ന പോക്കുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കാഴ്ച കാണാൻ വരേണ്ടത് ഒന്നെങ്കിൽ വൈകുന്നേരം അല്ല രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം നല്ല രീതിയിൽ മഞ്ഞിങ്ങനെ കയറി കിടക്കുവേ. അപ്പോൾ മഞ്ഞ് ഈ കുഴിയിലെല്ലാം ഇങ്ങനെ അടിഞ്ഞിങ്ങനെ കിടക്കും. അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്ന സ്ഥലം വാഗമൺ പുതുലയമാണ് കേട്ടോ. പുതുലയത്തെ പാറക്കെട്ടാണിത്. ചെറിയ മഴയൊക്കെ പെയ്ത് പാറയെല്ലാം തെന്നിക്കിടക്കും, അല്ല അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് കയറായിരുന്നു. ഇവിടുന്നൊക്കെ ദൂരോട്ട് ഒരുപാട് കാഴ്ചകളുണ്ട്. വാഗമൺ ടൗണിൻ്റെ ഒക്കെ കുറേ ഭാഗങ്ങൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുവേ. ഓ അങ്ങ് ദൂരെ. പിന്നെ ഇപ്പം ഈ കാണുന്ന ഭാഗമെല്ലാം വട്ടപ്പതാൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് അക്കരെ കാണുന്നത്. അവിടെയും നല്ല പച്ചപ്പായിട്ടുള്ള കുറേ കാഴ്ചകളാണ് കാണുന്നത്. കുറേ നല്ല തേയിലത്തോട്ടങ്ങളും പിന്നെ കുറേ നല്ലതല്ലാത്ത തേയിലത്തോട്ടങ്ങളും ഒക്കെയാണ് കൂടുതലും അവിടെ കാണാനുള്ളത്. എന്തായാലും അത് നല്ല പച്ചപ്പായതുകൊണ്ട് കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. വേനൽക്കാലത്ത് പോലും വെള്ളം പറ്റുകയില്ലാത്തൊരു വെള്ളച്ചാട്ടമായിരുന്നു ഇതേ വാഗമണിനടുത്തുള്ള puthulayam. പക്ഷേ ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് ഇവിടുത്തെ വെള്ളമൊക്കെ പറ്റിപ്പോയി കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഉപ്പുതറ വളകോടുള്ള ഒറ്റമരം വ്യൂ പോയിന്റ് കേട്ടോ. ഞാൻ നാടുകാണിപ്പാറ എന്നൊക്കെയാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദൂരോട്ട് ഒരുപാട് കാഴ്ചകൾ കാണാം. നമ്മുടെ പാഞ്ചാലിമലയിലെ പാഞ്ചാലിപ്പാറയൊക്കെ കാണാം. ഒരു മനുഷ്യൻ്റെ തലയും ഉടലും ഒക്കെ ആയിട്ട് കണ്ടോ. പിന്നെ നമുക്ക് ദൂരോട്ട് ഇതാ പുളിങ്കട്ട പള്ളിയൊക്കെ കാണാം. അവധി ദിവസമായതുകൊണ്ട് ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ കയറി വരുന്നുണ്ട്. വളകോട്ടിലെ മലങ്കരപ്പള്ളിയാണ്. അതാ ഒരു ആകാശത്തിൻ്റെ ആ ഒരു നീലിമയിൽ നിൽക്കുന്നതാണ്. എന്തൊരു ഭംഗിയാന്ന് നോക്കി. പാഞ്ചാലിമലയുടെ കീഴെയാണ് ഈ പള്ളി നിൽക്കുന്നത് കേട്ടോ. ഇടുക്കിയിലെ തേയിലത്തോട്ടങ്ങളുടെ ഭംഗിയൊന്ന് വേറെയാണേ. ഈയിടയ്ക്ക് ഇവിടെ എല്ലാം കൊളുന്തെടുത്തു പോയി, പച്ചപ്പിച്ചർ കുറവാണ്. ഇപ്പം നമ്മൾ ഉപ്പുതറ വളകോട് മത്തായിപ്പാറ എത്തിയേ. ഇവിടെ നല്ല സുന്ദരമായ കാഴ്ചകൾ കാണാം. അങ്ങ് ദൂരെ ഒരു സി എസ് ഐ പള്ളി കാണാം. ഇങ്ങോട്ട് താഴെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ കാണിക്കവഞ്ചിയാണ് ഈ വഴി സൈഡിൽ കാണുന്നത്. എസ് എൻ ഡി പി അമ്പലമാണേ. ഇതാ ഇവിടെ താഴെയായിട്ട് അമ്പലം കണ്ടോ. ഇവിടുന്ന് ആ അമ്പലത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ട് നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാവുന്നതാണ്. നമ്മളെ മറ്റൊരു വീഡിയോയിൽ അതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ കയറി വീഡിയോകളൊക്കെ ചെക്ക് ചെയ്താൽ കാണാവുന്നതാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ തൽക്കാലം നമ്മൾ ഇവിടെ കൊണ്ടൊക്കെ നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.